ഇതിലമർത്ത് സിജു, അമർത്ത് ഇതില്. ആ കണ്ടാ പേടിയാണ്, ഇതിലമർത്ത്. ആ സിജു കണ്ട കരയണ പേടിച്ചിട്ട്. ആ ശരി, വേണ്ട വേണ്ട വേണ്ട, ഇങ്ങനെ അമർത്ത്. എന്തിനാ അങ്ങനെ പേടിക്കണം? അങ്ങനെ പേടിക്കണ്ട. കയ്യിൽ സൂചി വെച്ച് തട്ടി വിചാരിച്ചിട്ട് അവൻ കൈ വലിച്ച് പേടിച്ചിട്ട്. എനിക്ക് ഭയങ്കര പേടിയാണ് സൂചിനെ. ഇങ്ങനെ തൊട്ട് തൊട്ടിട്ട് തന്നെയൊക്കെയാണ് സിജുവിൻ്റെ പേടികളൊക്കെ കുറേശ്ശെ മാറ്റുക. സൂചിൻ്റെ പേടി, എല്ലാ പേടിയും ഇങ്ങനെ കുറച്ച് കുറച്ചായി ചെയ്യുമ്പോൾ അവർക്ക് മാറിക്കിട്ടും. അതൊക്കെ തന്നെ ഇതിൻ്റെ പരിപാടികൾ. രണ്ട് കൈ കൊണ്ട് മുറുക്കെ പിടിക്ക്, പിടിക്ക്, അത് വീഴും. പിടിക്ക് സിജു. ആ സിജു വെക്കുന്ന ആ ആ വാ, നമുക്ക് ഇഞ്ചക്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാം. വാ സിജിക്കുട്ടാ, വാ, നമുക്ക് ഇഞ്ചക്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാം ഗ്രില്ല് ചെയ്യാന്. വരി സിജിക്കുട്ടൻ വന്നു, വാ വരി, അതി വരി അതി വരി. ആ സിജിക്കുട്ടാ, നമ്മളിന്ന് എന്താണ് അറിയ ഉണ്ടാക്കണത്? INJECTED CHICKEN GRILLED. ആ ഇതിലെടുത്തിട്ട് ആ ആ സി ചിക്കൻ എടുത്തിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യണം അറിയോ? ആദ്യം ഉപ്പുപൊടി ഇട് സിജിക്കുട്ടാ, ഉപ്പുപൊടി, ഉപ്പുപൊടി ഇട്, ഉപ്പുപൊടി ഇട് സിജിക്കുട്ടാ. ആ ചേരുവകളൊക്കെ ചേർത്തിട്ട് നമുക്ക് ഇഞ്ചക്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാം. സിജു വെളുത്തുള്ളി എടുത്തിട്ട് ഇതില് വെളുത്തുള്ളി എടുത്തിട്ട് വെളുത്തുള്ളി ഇട്. ആ തൈരിട്, തൈര് തൈര്. ആ കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി. താഴ്ത്തിയിട് താഴ്ത്തിയിട്. മുളക് പൊടി അല്ലെങ്കിൽ മേലെയും കണ്ണിലൊക്കെ ആവും. താഴ്ത്തിയിട്. ആ ആ മുളക് പൊടി മണക്കണ്ട. എന്നാ കുറച്ച് മസാലപ്പൊടി മണക്കണ്ട സിജു, എരിയോ. എന്നാ കുറച്ച് ഓയിൽ ഒഴുക്കി സിജുക്കുട്ട. ആ ചെറുനാരങ്ങ നീര് പിഴി കേട്ടാ. ആ ആ ആ ആ അമർത്തിപ്പിഴി. ആ ആ ശരി മതി. അങ്ങനെ തന്നെ മിക്സ് ചെയ്യും. ആ അങ്ങനെ ചെയ്യും. ആ അങ്ങനെ ചെയ്യും. ആ ചെയ്യും ചെയ്യും. ആ നന്നായി ചെയ്യുന്നുണ്ട് സിജു, നന്നായി മിക്സ് ചെയ്യണം കേട്ടോ കുട്ടാ. സിജുക്കുട്ടാ, ഇത് സിസ്വാൻ സോസാണ്. സിസ്വാൻ സോസ് ഇത് എരിവ് കൂടുതലാണ്. അപ്പം നമ്മൾ എരിവ് കൂടുതൽ, ഇവിടെ എരിവ് ആർക്കും അത്ര ഇഷ്ടമില്ല. അപ്പോൾ കുറച്ച് എരിവും കുറച്ച് ടൊമാറ്റോ സോസും കൂടി മിക്സ് ചെയ്യണം. ഇതിനെ നമ്മൾ രണ്ടും കൂടി കലർത്തി അരിച്ചെടുത്ത ശേഷം ഈ സിറിഞ്ചിൽ കയറ്റിയിട്ടാണ് ചിക്കൻ്റെ ഉള്ളിൽ കയറ്റുക. ചീക്കുട്ട ഇത് കുറച്ച് ഒഴുക്കി ഇതിൽ. ആ ആ ഒഴുക്കി കൂട്ടാ. ആ ആ ആ മതി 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 മതി. സോസ് ഒഴുക്കി കൂട്ടാ. കുറച്ച് ഒഴുക്കി. ആ ആ ടൊമാറ്റോ സോസ് കുറച്ച് ഒഴുക്കി. ആ മതി. അരിക്കിയത്. ആ ആ അരിക്ക് അരിക്ക്. ആ മതി. ഇതുള്ള ഇതിൽ മുളക് കുരുവും അരിയൊക്കെ നിറയുണ്ട്. ഇതിനാണ് ഇത് അരിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ആ സിറിഞ്ചിൽ ഇതൊക്കെ അടയും. അങ്ങനെ വലിച്ചെടുക്കുക സിറിഞ്ചിൽ. പിന്നെയൊക്കെ നമ്മൾ ഇഞ്ചക്ഷൻ വെച്ച് കയറ്റിയാണ് കേട്ടാ. ചേച്ചി പേടിക്കണ്ട, കോഴിക്കൊക്കെ ഇഞ്ചക്ഷൻ വെച്ച് കൊടുക്കുകയാണ്. ആ ചിജിക്കുട്ടാ, ഈ കോഴിക്ക് എന്തിനാണ് ഈ സോസൊക്കെ കയറ്റണത്? ഈ സോസിൻ്റെ ഉള്ളിലൊക്കെ, ഈ ഇറച്ചിൻ്റെ ഉള്ളിലൊക്കെ ഈ സോസ് കയറി പിടിക്കും. ഈ സിസ്വാൻ സോസും ഈ ടൊമാറ്റോ സോസൊക്കെ. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ അതൊരു പേസ്റ്റ് രൂപത്തിൽ, കുഴമ്പ് രൂപത്തിലായിട്ട് നമ്മുടെ വായിക്ക് നല്ല ടേസ്റ്റിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത് കേട്ടോ കുട്ടാ. അങ്ങനെ നിറയെ ഭാഗത്ത് കുറച്ച് കുറച്ചായി വെച്ച് കൊടുക്കും. INJECTED chicken, injection വെച്ച് കയറ്റുന്ന ചിക്കൻ. ആ സോസ് കയറ്റാണ്. ആ പൊങ്ങണ് കണ്ടില്ലേ, സോസ് വെക്കരുമ്പോൾ ഒരു മൂന്നാല് ഭാഗത്ത് കയറ്റണം. ആ ആ മെല്ലെ. ആ മതി. കുട്ടിക്ക് സിറിഞ്ചൊക്കെ കണ്ടാൽ ഭയങ്കര പേടിയാണ്. അതാണ് അവനങ്ങനെ ഇങ്ങനെ അമർക്ക് അമർക്ക്. ആ ആ അങ്ങനെ ഒരു മൂന്ന് ഭാഗത്ത് കയറ്റാട്ടോ ശ്രീകുട്ടാ. ആ ചിജുവിന് പേടിയാണ്, അതാണ്. അമർത്ത്. ആ ചിജുവിനൊക്കെ അറിയും. ആയിട്ട് കയറുണ്ടായിരുന്നില്ല. അപ്പോൾ സൂചി മാറ്റിയിട്ട് ഓട്ടയാക്കിയിട്ട് ഇതിങ്ങനെ കയറ്റണം. ഇപ്പം ചിജുക്കുട്ട അമർത്ത്. ആ അമർത്തുമ്പോൾ അതങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. കമ്പിയിട്ട് ഇങ്ങനെ ഓട്ടയാക്കുക, ചെറിയ ഓട്ട. ആ ഓട്ടൻ്റെ ഉള്ളിൽ കൂടെ സൂചിയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കുത്തിക്കയറ്റുക. അതാ അങ്ങനെ കുത്തിക്കയറ്റിയിട്ട് സിറിഞ്ചും കൊണ്ട് ഇങ്ങനെ നമർക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പൊങ്ങി വരും. ചിജാ, ചിജുവിന് ഇതൊക്കെ നല്ല ഇഷ്ടമാണ്. എന്നാ പിടിക്ക് പിടിക്ക്. ആ ചിജുവിന് നല്ല ഇഷ്ടമാണ്. എന്തിനാ അങ്ങനെ പേടിക്കണം? അങ്ങനെ പേടിക്കണ്ട. കുട്ടിൻ്റെ കയ്യിൽ സൂചി വെച്ച് തട്ടി വിചാരിച്ചിട്ട് അവൻ കൈ വലിച്ച് പേടിച്ചിട്ട്. എനിക്ക് ഭയങ്കര പേടിയാണ് സൂചിനെ. സിജു ഇതിലമർത്ത്, ഇതിലമർത്ത്. സിജു അമർത്ത് ഇതില്. ആ കണ്ടാ പേടിയാണ്, ഇതിലമർത്ത്. ആ സിജു കണ്ട കരയനെ പേടിച്ചിട്ട്. ആ ശരി, വേണ്ട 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 വേണ്ട. സിജുവിന് ഇങ്ങനത്തെ കാര്യമൊക്കെ ഭയങ്കര പേടിയാണ്. ആ ശരി. ആ ഇതിലൊക്കെ തൊടും, സൂചിൻ്റെ തലപ്പ് തൊടില്ല. സിറിഞ്ചിൻ്റെ അറ്റത്ത് തൊടാൻ ഭയങ്കര പേടിയാണ് അവനിക്ക്. ബാക്കി ഇതൊക്കെ ചെയ്യും അവന്. ആ ശരി. ഇങ്ങനെ തൊട്ട് തൊട്ടിട്ട് തന്നെയൊക്കെയാണ് സിജുവിൻ്റെ പേടികളൊക്കെ കുറേശ്ശെ മാറ്റുക. സൂചിൻ്റെ പേടി, എല്ലാ പേടിയും ഇങ്ങനെ കുറച്ച് കുറച്ചായി ചെയ്യുമ്പോൾ അവർക്ക് മാറിക്കിട്ടും. അതൊക്കെ തന്നെ ഇതിൻ്റെ പരിപാടികൾ. സിജുവിന് ഇതൊക്കെ പേടിയൊക്കെ മാറും കുറച്ച് കഴിഞ്ഞാൽ, എല്ലാ പേടിയും മാറും. ഇല്ല സിജാ? ആ പറ. കേറ്റ. ആ ക്യാപ്സിക്കത്തിൽ കുറച്ച്. ആ മതി. ആ മതി, ഇവിടെ ഇരിക്കട്ടെ. ക്യാപ്സിക്കത്തിൽ ഇട്ട ശരിക്കുട്ടാ. ആ പച്ച ക്യാപ്സിക്കം ഇട്ടോ കുട്ടാ. ആ ഇത് മഞ്ഞ. എന്താ സിജിക്കുട്ടാ? മഞ്ഞ. ആ ഇത് ബജ്ജി മുളക് ഇട്ട സിജിക്കുട്ടാ. അമർത്ത്. ആ കേറ്റ്. ആ അമർത്ത് കേറ്റ്. സിജുവിന് പേടിയാണ് തൊടാൻ തന്നെ. കേറ്റ കുട്ടാ. ആ തക്കാളിയിലും കുറച്ച്. ആ ഇതിൽ പിടിക്കുക, അമർത്ത്. ആ ആ.
അങ്ങനെ മുറുക്കി. ആ ആ ആ ഇനി ഇവിടെ ആ ശരി മുറുക്കി. ആ മുറുക്കി, അങ്ങനെ അങ്ങനെ മുറുക്കി. ആ അമർത്ത്. ആ ആ സുക്കീനി മുറുക്കി. സുക്കീനി ഇട്ടോ കൂട്ടാ, മുറുക്കി. മുറിച്ചോ. ആ സുക്കീനി മുറുക്കി. ആ ആ ഒരു സുക്കീനി കയറ്റുക. ആ ചീ പിടിച്ചോ. ഒരു മുളക്, ഒരു മുളക്. ആ ഇനി ഒരു ചിക്കൻ കേട്ടോ കൂട്ടാ, ഒരു ചിക്കൻ. ഇനി ഒരു ചോളം എടുക്ക് സിജു കൂട്ടാ, ചോളം, ഒരു ചോളം എടുക്ക്, ഈ ചോളം എടുക്ക്. ആ സിജു കൂടെ വെക്ക്. ആ ആ ആ കയറ്റി കയറ്റി. ആ ആ ചോളം. ഇനി ഒരു ചിക്കൻ. ആ ആ ഒരു ചോളം എടുക്ക്, ചോളം എടുക്ക്, ചോളം. ആ ചോളം എടുക്ക്. ആ ആ ഒരു ക്യാപ്സിക്കം എടുക്ക് സിജു, റെഡ് ക്യാപ്സിക്കം. ആ ആ റെഡ് ക്യാപ്സിക്കം. ആ ഇനി സിജിക്കുട്ട ഒരു ചിക്കൻ എടുക്ക്, അല്ലെ ഒരു സുക്കീനി എടുക്ക്, സുക്കീനി. ആ സുക്കീനി എടുക്ക്. ഒരു മുളക് എടുക്ക് സിജു, ഈ മുളക്, ഈ മുളക്. ആ ആ ഒരു തക്കാളി എടുക്ക് സിജു, ഒരു തക്കാളി. ആ അതന്നെ മതി. സിജു എല്ലാം ചെയ്യുന്നുണ്ട്. ഒരു ചിക്കൻ. ആ മാമ എടുക്ക ചിക്കൻ, സിജുവിൻ്റെ കയ്യിൽ നോക്കണ്ട. ആ ഇത് കുത്തി കയറ്റി. ആ സിജു കയറ്റി. ആ സിജു കയറ്റിക്കോ. ആ കയറ്റ്. ആ കയറ്റ്. ആ സിജുവിന് പേടി കൂടുതലാണ്. ആ മാമ ചിക്കൻ കയറ്റി. ചിക്കുട്ടാ ഒരു തക്കാളി, ഒരു ചിക്കൻ മതി. സിജുവിൽ വെച്ചോ. ഇതെടുക്ക് സിജു, എടുക്ക്. ആ ഇത് മാമൻ്റെ കൈത്താ. ആ സിജു പിടിച്ചോ. ആ അതിൽ വെച്ചോ സിജു, അതിൽ വെച്ചോ. ഇതെടുക്ക്, ഇതെടുക്ക് സിജു, ഇതെടുക്ക്. ആ ആ ആ ആ സിജു വെച്ചോ. ആ ഇതിൽ വെച്ചോ. രണ്ട് കൈ കൊണ്ട് മുറുക്ക പിടിക്ക്, പിടിക്ക്, അത് വീണു. പിടിക്ക് സിജു. ഇതിലെന്തൊക്കെയാ ചെയ്തിരിക്കുന്നത് സിജുവിന് പറഞ്ഞുതരാം. സോസുകൾ ഇതിൻ്റെ ഉള്ളിൽ ഇഞ്ചക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണ് അറിയാ? INJECTED chicken.
Grilled injected chicken and vegetable. ഇവിടെ വെക്ക് വെക്ക്, ഇതിൽ വെക്ക് സിജിക്കുട്ടി. ഉപ്പും മുളകൊക്കെ പിടിക്കട്ടെ. അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാട്ടാ. അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞിട്ട് തീയൊക്കെ കത്തിക്കാൻ പോവുക നമുക്ക്. വെക്കുന്ന ആ സിജു വെക്കുന്ന ആ ആ ആ സിജു വെക്കുന്ന ആ ആ ആ സിജുവിന് നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്. അടുത്ത് വെക്ക്, അടുത്ത് വെക്ക്. ആ ആ ആ ഇനി അടുത്തത്. ആ ആ ഇത് വെക്ക്, ഇത് വെക്ക്, ഇത് വെക്ക്, സിജു വെക്ക്, അരികിൽ വെക്ക്. ആ ശ്രീകുട്ടി ആ ബട്ടർ തേക്കുക വാ. ആ പകുതി വേവായി ശ്രീകുട്ടി ബട്ടർ തേക്ക്. ആ ആ ഇങ്ങനെ തേക്ക്. ആ ആ ആ തേക്ക്. ആ ശ്രീകുട്ടി ബട്ടറൊക്കെ തേക്കീണ്. പകുതി മുക്കാൽ വേഗമായി ശ്രീകുട്ട, ഇനി കുറച്ചും കൂടിയേ വേകണ്ടുള്ളൂ. സിജി പിടിക്ക്. ആ മാമരത്തുള്ളതിനാ ശ്രീകുട്ട പിടിച്ചിരിക്കുന്നത്. ആ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ ശ്രീകുട്ട. ആ ആ ഇത് കൈ പിടിക്ക്, കൈ. ആ ഇങ്ങനെ പിടിക്കും, ഇതിങ്ങനെ ആക്കിയിട്ട്. ആ ആ നന്നായി വെന്തോട്ടെ ശ്രീകുട്ട, നന്നായി വെന്തിട്ടുണ്ട്. പിടിക്ക്. ആ ആ ആ പിടിച്ചിട്. ആ ശ്രീകുട്ട, ഇതിൻ്റെ കറുപ്പൊക്കെ ഇങ്ങനെ കളയണം കുട്ട, കരിഞ്ഞ ഭാഗമൊക്കെ കളയണം. ഇതൊന്നും തിന്നാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിലെ ആ കുഴമ്പ് മാതിരിയുള്ളതാണ് നമുക്ക് കഴിക്കുക. ശ്രീകുട്ടാ.
ആരാ ചിക്കൻ ഉണ്ടാക്കിയത്? പറ പറ, ആരാണ്?
ചിജു ചിജു.
ആ
ചിജോ ചിജോ.
ഇതെടുക്കുക. ശ്രീകുട്ട, ആരാ ചിക്കൻ ഉണ്ടാക്കിയത്? ആ ഷിജു. മാ പറഞ്ഞുതരാം. ഷിജുവാണ് ചിക്കൻ ഉണ്ടാക്കിയത്. പറയ് മാമ ചിക്കൻ ആ വേണം. ആ ഷിജുവിന് ചിക്കൻ.
ഇത് പപ്പ തരാ ചിക്കന്. ഇതാ തിന്നോളൂ.
ഷിജുവിന്
ഈ സുജിക്കുട്ടൻ ഉണ്ടാക്കിയ ചിക്കൻ സൂപ്പറായിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ സുജിക്കുട്ടാ, നന്നായിട്ടുണ്ട്,
സൂപ്പറായിട്ടുണ്ട് ചിക്കൻ.
സൂപ്പറായിട്ടുണ്ട് കേട്ടാ, നന്നായിട്ടുണ്ട് സുജിക്കുട്ടൻ ചിക്കൻ.
ഉള്ളിലൊക്കെ ജ്യൂസിയാണ്, ഉള്ളില് നല്ല ജ്യൂസി ആയിട്ട് കിടക്കുന്നുണ്ട്.
ആ ഉള്ളിലൊക്കെ നന്നായിട്ടുണ്ട്.
ആ നമ്മ സിറിഞ്ചിൽ കുത്തി വെച്ചില്ല സിജു, ആക്കെ ജ്യൂസി ആയിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
സിറിഞ്ച് കുത്തി വെച്ച ജ്യൂസുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ജ്യൂസിയായി കിടക്കുന്നുണ്ട്. അത് കാരണം നല്ല സൂപ്പറായിട്ടുണ്ട് കഴിക്കാൻ. ജ്യൂസ് ജ്യൂസ് മാതിരി നല്ല എരിവിൽ ജ്യൂസി ആയിട്ടുണ്ട് കഴിക്കാൻ. അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ സിറിഞ്ച് പരിപാടി.